നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികൾക്ക് സംരക്ഷണമൊരുക്കിയത് കേരള പോലീസ്. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പിലെ പ്രതികളായ കെ ഡി പ്രതാപൻ, ശ്രീന പ്രതാപൻ എന്നിവർ പോലീസിന്റെ കൺമുന്നിലുണ്ടായിട്ടും അവർ ഒളിവിൽ പോകാൻ സാഹചര്യം ഒരുക്കുകയും ചെയ്തത് കേരള പോലീസാണെന്ന ഗുരുതര ആരോപണം ഉയരുകയാണ്. ഈ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്ന് മൂന്ന് മാസം പിന്നിടുമ്പോഴാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് കേരള പോലീസ് തന്നെ ശ്രമിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച ആദ്യ വാർത്ത പുറത്തുവിട്ടത് കർമ്മ ന്യൂസ് ആണ്. കർമ്മ ന്യൂസ് ഇത് സംബന്ധിച്ച വാർത്തകൾ നിരന്തരമായി ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച പരാതിക്കാരുടെ അഭിമുഖങ്ങൾ സംപ്രേഷണം ചെയ്തു. കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും അടക്കമുള്ളവർ ചെയ്ത സാമ്പത്തിക കുറ്റാരോ കുറ്റത്തെക്കുറിച്ചുള്ള ഗൗരവമുള്ള റിപ്പോർട്ടുകൾ സഹിതമുള്ള വാർത്തകളാണ് കർമ്മ ന്യൂസ് പുറത്തുവിട്ടത്. ആ സമയത്തൊക്കെ തന്നെ കർമ്മ ന്യൂസിനെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ജിഹാദി ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന്, ജിഹാദി അക്കൗണ്ടുകളിൽ നിന്നായിരുന്നു കർമ്മ ന്യൂസിനെതിരെയുള്ള വലിയ സൈബർ ആക്രമണം നടത്തിയത്. കാരണം കർമ്മ ന്യൂസ് മാത്രമാണ് ഹൈറിച്ച് എന്ന് പറയുന്ന ഈ കോടിക്കണക്കിന് വരുന്ന സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കമ്പനിക്കെതിരെയും അതിന്റെ ഡയറക്ടർമാർക്കെതിരെയും പ്രൊമോട്ടർമാർക്കെതിരെയുമുള്ള വാർത്തകൾ നൽകിയത്. അതിന് പിന്നിൽ കർമ്മ ന്യൂസിന് താല്പര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരത്തിക്കൊണ്ടായിരുന്നു അന്ന് കർമ്മ ന്യൂസിനെ തേജോവധം ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ടീം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോഴിതാ മൂന്ന് മാസം പിന്നിടുമ്പോൾ കർമ്മ ന്യൂസ് നൽകിയ വാർത്തകൾ ഓരോന്നും അക്ഷരം പ്രതി ശരിയാണെന്ന് വ്യക്തമാവുകയാണ്. കർമ്മ ന്യൂസ് നൽകിയ വാർത്തകളിൽ ഒരു വാർത്തകളിൽ പോലും ഒരു ലെവലേശം തെറ്റില്ല എന്ന് ഇപ്പോൾ അന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികളായ സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പെന്ന് വേണമെങ്കിൽ പറയാവുന്ന തട്ടിപ്പ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളതെങ്കിൽ കണക്കിൽപ്പെടാത്ത തട്ടിപ്പുകൾ ഇനിയുമേറെയുണ്ടെന്നും തട്ടിപ്പ് രണ്ടായിരം കോടി കഴിയുമെന്നും അനിൽ അക്കരെ അടക്കമുള്ള പരാതിക്കാർ വ്യക്തമായി പറയുന്നു. ഇത്രയും കോടി തട്ടിയ കേസിലെ പ്രതികളെ കുറിച്ച് വ്യക്തമായ വിവരമുണ്ടായിട്ടും അവർ കൺമുന്നിലുണ്ടായിട്ടും ഒരാഴ്ച മുമ്പ് വരെ അവർ വാടക വീടുകളിലും ഹോട്ടലുകളിലും മാറി മാറി താമസിച്ചുവെന്ന് കേരള പോലീസിന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും കേരള പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ തയ്യാറായില്ല. അതിനുശേഷം ഇ ഡിയുടെ റെയ്ഡുകൾ വ്യാപകമായതിന് പിന്നാലെയാണ് കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും അടക്കമുള്ളവർ ഒളിവിൽ പോയത്. ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ഇപ്പോൾ ഇതാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇരുവർക്കുമെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നു. കമ്പനി ഉടമ കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവർക്കെതിരെയാണ് ഇ ഡിയുടെ ലുക്കൌട്ട് നോട്ടീസ്. പത്തൊൻപത് കേസുകളിൽ പ്രതിയാണ് ഈ ദമ്പതികൾ. പത്തു കേസുകൾ പണം നൽകി ഒത്തുതീർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തൃശൂർ പുതുക്കാട്ടുള്ള വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തിയതിന് പിന്നാലെയാണ് ഹൈറിച്ച് ഉടമകൾ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. ഇതിന് ലോക്കൽ പോലീസിന്റെ ഒത്താശ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റെയ്ഡിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ അക്കൗണ്ടാണ് ഇ ഡി മരവിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് പ്രതികൾക്കെതിരെ ഇ ഡി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയത്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. പ്രതികൾ രാജ്യം വിട്ട് പോയിട്ടില്ലെന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കുന്നു. കമ്പനിയിലും വീട്ടിലും രണ്ട് ദിവസങ്ങളായി നടത്തിയ പരിശോധനയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ എത്തിയെന്നതിന് രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, ഹൈറിച്ച് കോയിൻ എന്നിവയിലൂടെ വൻതുക വാഗ്ദാനം ചെയ്താണ് ഈ പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. പ്രതികൾക്കെതിരെ നിലവിൽ പത്തൊൻപത് കേസുകളുണ്ട്. ഇതിൽ മൂന്ന് കേസുകളിൽ അഞ്ചു വർഷം വീതം തടവിന് നേരത്തെ കോടതി പ്രതികളെ ശിക്ഷിച്ചിരുന്നു. കേവലം എണ്ണൂറ് രൂപയിൽ ബിസിനസ് ആരംഭിക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ ബിസിനസ് ആരംഭിച്ചത്. മുടക്കുന്ന എണ്ണൂറ് രൂപയ്ക്ക് ആവശ്യമുള്ള സാധനം നൽകുകയും പിന്നീട് രണ്ടുപേരെ ഈ ചെയിനിലേക്ക് ചേർക്കുകയും വേണം. ചങ്ങല വലുതാവുന്നതനുസരിച്ച് ആദ്യം ചേർക്കുന്ന ആൾക്ക് ലാഭവിഹിതം ലഭിച്ചു തുടങ്ങും. പിന്നീട് സാമ്പത്തികം കുഞ്ഞുകൂടിയതോടുകൂടി പല അനുബന്ധ സ്ഥാപനങ്ങളുടെയും പേരിൽ തട്ടിപ്പ് നടത്തി. ഏറ്റവും ഒടുവിലായി ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ തട്ടിപ്പ് നടത്തി. പിന്നീട് ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന പേരിൽ ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് ആക്ഷൻ ഒ ടി ടിയെ വിലക്കെടുത്ത് ഹൈറിച്ച് ഒ ടി ടി എന്ന പേരിൽ ജനങ്ങളെ തട്ടി ജനങ്ങളെ തട്ടിച്ചു. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഈ കെ ഡി പ്രതാപനും ശ്രീനാ പ്രതാപൻ എന്ന് പറയുന്ന രണ്ട് ഡയറക്ടർമാർ ചേർന്ന ഹൈറിച്ചിന്റെ പേരിൽ നടത്തിയത്. പത്തിരട്ടി വരെ നിക്ഷേപകർക്ക് തിരികെ പണം വാഗ്ദാനം ചെയ്തായിരുന്നു കെ ഡി പ്രതാപന്റെയും ശ്രീനാ പ്രതാപന്റെയും മറ്റൊരു തട്ടിപ്പ്. ഈ ജി എസ് ടി വെട്ടിപ്പിൽ പ്രതാപൻ അകത്തായതിനു ശേഷവും ഈ തട്ടിപ്പ് സംബന്ധിച്ച വലിയ അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് കേരള പോലീസിനെതിരെയുള്ള ആരോപണം രൂക്ഷമാക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ നൂറുകണക്കിന് പരാതികൾ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ, പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ വന്നിട്ട് പോലും ഇതുവരെ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടത്താൻ കേരള പോലീസ് തുനിഞ്ഞിട്ടില്ല. കേന്ദ്ര ഏജൻസികൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള ഗൗരവമുള്ള അന്വേഷണം ഹൈറിച്ചിന്റെ പ്രതികൾക്കെതിരെ നടത്തിയിട്ടുള്ളത്. പ്രതികൾ നടത്തിയത് രാജ്യദ്രോഹ കുറ്റമാണ്. രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുന്ന സമീപനമാണ് ഈ പ്രതികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതൊക്കെ തന്നെ നേരത്തെ കേരള പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിലും ആ കേരള പോലീസ് കൃത്യമായി ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് തന്നെ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചു. അത് മാത്രവുമല്ല, ഈ കേസിൽപ്പെട്ട് പ്രതികൾ അകത്തായതിനു ശേഷവും കോടിക്കണക്കിന് രൂപ നിക്ഷേപകരിൽ നിന്ന് സ്വീകരിച്ചു, ഒളിവിലിരുന്നു കൊണ്ട് സ്വീകരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും കേരള പോലീസിനെതിരെ അതിഗുരുതരമായ ആരോപണമാണ് ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒത്താശ കേരള പോലീസ് ചെയ്തു എന്ന ആരോപണം വ്യാപകമായി ഉയരുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തിയതോടെയാണ് വീട്ടിൽ നിന്നും വാഹനത്തിൽ കയറി ഹൈറിച്ച് ഉടമയായ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും രക്ഷപ്പെട്ടത്. ഇ ഡി എത്തുന്ന വിവരം ഇവർക്ക് ചോർന്ന് കിട്ടിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇത് പ്രധാനമായും കേരള പോലീസിൽ നിന്നാണ് ഇവർക്ക് ഈ വിവരം ചോർന്ന് കിട്ടിയെന്നുള്ള വിവരങ്ങളുണ്ട്. നൂറ് കോടിയോളം രൂപ ഹവാല ഇടപാട് വഴി ഹൈറിച്ചിന്റെ ഉടമകൾ കടത്തി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ചേർപ്പ് എസ് I Sreelalan Thrissur ജില്ലാ സെഷൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് തട്ടിപ്പ് സംബന്ധിച്ച വമ്പൻ കണ്ടെത്തൽ. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം പേരെ കബളിപ്പിച്ചാണ് കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ തട്ടിയെടുത്തതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പ് നടത്തിയത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുള്ള ആരോപണവും ഇവർക്കെതിരെയുണ്ട്. തൃശൂർ ചേർപ്പ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Highrich online shopping private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനിക്ക് കേരളത്തിലാകെ എഴുപത്തെട്ട് ശാഖകളും ഇന്ത്യയിലൊട്ടാകെ അറുന്നൂറ്റി എൺപത് ശാഖകളുമുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. ക്രിപ്റ്റോ കറൻസി വ്യാപാരം എൺപത് വിദേശ രാജ്യങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം പേരാണ് ഹൈറിച്ചിന്റെ ഒ ടി ടിയിലുള്ളത്. നിരവധി സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെട്ടതിനാൽ സാങ്കേതിക സഹായവും അന്വേഷണത്തിന് കൂടുതൽ സമയവും വേണമെന്നും ചേർപ്പ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.